ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട എനിക്ക് ലഭിച്ച ഒരു പുതിയ അറിവ് നിങ്ങളോട് പങ്കുവെക്കുന്നതിനാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ഞാൻ എൻ്റെ റേഡിയോ നയൻറ്റി വൺ പോയിന്റ് ടൂവിലെ ഇൻ്റർവ്യൂവിനായി കാനഡയിലുള്ള വർക്ക് ചെയ്യുന്ന ഹോമിയോപ്പതിക് ഡിപ്പാർട്ട്മെൻറ്റിലെ കാർഡിയോളജിയുടെ ഹെഡിനെ ഇൻ്റർവ്യൂ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ കൊല്ലത്ത് വർഷങ്ങളായി പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ ശെൽവരാജ് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തോടും വളരെ വിശദമായി സംസാരിച്ച ചില സത്യങ്ങൾ നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. കൊളസ്‌ട്രോൾ എന്ന് എല്ലാവർക്കും വളരെ ഭയമുള്ളൊരു സാധനമാണ്, എല്ലാവർക്കും പേടിയാണ്. എല്ലാ ദിവസവും അതിനുവേണ്ടി മരുന്ന് കഴിക്കുന്ന ധാരാളം പേരുണ്ട്. ആ മരുന്ന് കഴിക്കുന്നത് ദീർഘമാകുമ്പോൾ അവരുടെ ഹാർട്ടിൻ്റെ മസിൽ മസിൽ ഫൈബേഴ്സിനടക്കം ചെസ്റ്റിൻ്റെ മസിൽ ഫൈബേഴ്സിനടക്കം ഷേ എന്താ പറയുന്ന ഒരു ഇത് സംഭവിക്കുമെന്നും ഒക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഈ കൊളസ്ട്രോളിനെ സംബന്ധിച്ച് കൊളസ്‌ട്രോൾ കുറയാൻ കുറയാൻ വേണ്ടി സാധാരണ എല്ലാവരും ബീഫ്, മട്ടൺ, മുട്ട തുടങ്ങിയ എണ്ണ ഇതൊക്കെ ഒഴിവാക്കാൻ ഡോക്ടർമാർ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ കൊളസ്‌ട്രോൾ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ലിവറാണ്. ഈ ലിവർ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ബ്ലഡിൻ്റെ അതിൻ്റെ ഒരു സ്വാഭാവിക നേച്ചർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പ്യൂരിറ്റി വർദ്ധിക്കുമ്പോൾ, ഒരു സ്വാഭാവിക അവസ്ഥയ്ക്ക് വ്യത്യാസം വരുമ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ലിവർ പെട്ടെന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ കൊളസ്‌ട്രോൾ. ഇത് ബ്ലഡിലേക്ക് പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഇമ്പ്യൂരിറ്റി എന്നത് ഉദ്ദേശിക്കുന്നത് ബ്ലഡിലെ ഷുഗറിൻ്റെ ലെവൽ ഷൂട്ടപ്പ് ചെയ്യുമ്പോഴാണ്. ബ്ലഡിൻ്റെ ഷുഗറിൻ്റെ ലെവൽ ഷൂട്ടപ്പ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ അരി, ഗോതമ്പ്, റവ, മൈദ, ഓട്സ് പോലെയുള്ള ധാന്യങ്ങൾ ഉപയോഗിച്ചുള്ള ആഹാരം വല്ലാതെ കഴിക്കുമ്പോൾ പെട്ടെന്ന് ഇത് ഷൂട്ടപ്പ് ചെയ്യുകയും കൊളസ്‌ട്രോൾ വർദ്ധിക്കുകയും ചെയ്യും. ഇത് എന്നോട് എനിക്ക് വിചിത്രമായി തോന്നിയത്, അഞ്ച് ആളുകളിൽ ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിന് അൺഫിറ്റ് ആയപ്പോൾ അതിൻ്റെ കാരണം കൊളസ്‌ട്രോൾ, ഹൈ കൊളസ്‌ട്രോൾ ലെവലായിരുന്നു. മുന്നൂറ്റി അമ്പത് ടോട്ടൽ കൊളസ്ട്രോളും നൂറ്റി നാൽപ്പത് നൂറ്റി തൊണ്ണൂറോളം ബാഡ് കൊളസ്ട്രോളുമുള്ള അഞ്ച് പേരിൽ ഈ ഡോക്ടർ ചെയ്ത ഒരു കാര്യം, അവരോട് രാവിലെ മൂന്നോ നാലോ മുട്ട, ഉച്ചയ്ക്ക് ബീഫ്, രാത്രി മട്ടനും കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഒരു കാരണവശാലും അരിയും ഗോതമ്പും റവയും മൈദയും ആട്ടയും ഒന്നും ഉപയോഗിച്ചുള്ള ഒരു ആഹാരവും കഴിക്കരുതെന്നും അത് വളരെ കുറയ്ക്കണമെന്നും അതിനു പകരം കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, അതുപോലെ തന്നെ ഊണ് പച്ചരി ഉപയോഗിച്ചുള്ള ചോറ്, വെറും പച്ചരിയുള്ള ചോറ്, ഇത് മാത്രമേ കഴിക്കാവൂ ആവശ്യപ്പെട്ട് പതിനഞ്ച് ദിവസത്തിന് ശേഷം അവരുടെ കൊളസ്‌ട്രോൾ ലെവൽ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് ഞാൻ കാണുകയുണ്ടായി. ടോട്ടൽ കൊളസ്‌ട്രോൾ നൂറ്റി എഴുപതും ബാഡ് കൊളസ്‌ട്രോൾ തൊണ്ണൂറിനടുത്ത് മാത്രവുമാണ് ഉള്ളത്. യഥാർത്ഥത്തിൽ ഷുഗർ ലെവൽ കൂടുന്നതനുസരിച്ചാണ് കൊളസ്‌ട്രോൾ കൂടുന്നത്. ഗോതമ്പും അരിയും തമ്മിലുള്ള സ്റ്റാർച്ചിന്റെ ഡിഫറൻസ് വെറും രണ്ട് പെർസെന്റ് മാത്രമാണ്.
ഇതൊന്നും രോഗികൾക്ക് പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ പറഞ്ഞു തരാൻ അലോപ്പതി ഡോക്ടർമാർക്ക് മനസ്സുമില്ല, സമയവുമില്ല. കിട്ടുന്ന അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് അവർ പരമാവധി വേഗത്തിൽ പരമാവധി മരുന്നുകൾ ആള് ആളുകൾക്ക് കുറിച്ച് കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ അവർക്കിത് അറിയാൻ കഴിയാഞ്ഞിട്ടല്ല, അവർക്ക് അസുഖം വരുമ്പോൾ അവർ ഒരു എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്തായ ഡോക്ടർ ഒരു തവണ ഒന്ന് ഛർദ്ദിച്ചു കാരണമില്ലാതെ. പുള്ളി മൂന്ന് നാല് ദിവസം പ്രാക്ടീസിന് പോകാതെ ആ ഛർദിലിന്റെ കാരണം എന്താണെന്ന് എല്ലാ പരിശോധനകളും നടത്തി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ആശുപത്രിയിൽ പോകാൻ തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് ഈ രോഗികളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഷുഗറിന്റെ ഗുളികയും ഗോതമ്പ് യഥേഷ്ടം കഴിച്ചോളാനും കൂടി ആവശ്യപ്പെടുമ്പോൾ യാതൊരു വ്യത്യാസവും യഥാർത്ഥത്തിൽ ഷുഗർ പേഷ്യന്റിന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ കൊളസ്ട്രോളിനെ മരുന്നും കഴിച്ച് ധാരാളം ചോറിനകത്ത് കൊഴുപ്പൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചോറും ഗോതമ്പും ഒക്കെ ധാരാളം ആഹാരവും അതുപോലുള്ള കാര്യങ്ങളും കഴിച്ചാൽ, അതുപോലെ ഷുഗർ രോഗികൾ ഏറ്റവും കൂടുതൽ ഇന്ന് ഉപയോഗിക്കുന്നതാണ് ഓട്സ്. എല്ലാവരും പാലിലിട്ടം കുടിക്കുകയാണ് ഓട്സ് കഴിച്ചാൽ എന്തോ ഫൈബ്രസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് യഥാർത്ഥത്തിൽ ഷുഗറിന്റെ ഒരു ബാങ്കാണ്, സ്റ്റാർച്ച് ബാങ്കാണ് ഈ ഓട്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പലരിൽ നിന്നും മനസ്സിലാക്കി സത്യ ശരിയായ അറിവ് ഉണ്ടാക്കുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അത് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഈ പോസ്റ്റിൽ ഉദ്ദേശിച്ചത്.